K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യുവാവിൻ്റെ അക്രമം ഭയങ്കരമായിട്ട് ഒരു ചെയ്തിയാണ് നടന്നിട്ടുള്ളത്. യുവാവ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലേഡീസ് സീറ്റിൽ ഇരിക്കുകയായിരുന്നു യുവാവ്. അപ്പോൾ മറ്റൊരു യുവാവ് എന്ന് പറഞ്ഞു, നിങ്ങൾ ലേഡീസ് സീറ്റിലാണ് ഇരിക്കുന്നത്, ബാക്കോട്ട് മാറിയിരിക്കണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ബ്ലേഡ് ഉപയോഗിച്ച് സ്വന്തം ദേഹം മുറി മുറിവേൽപ്പിക്കുകയും പിന്നെ ഇത് പറഞ്ഞ ബാബു ശങ്കരൻ എന്ന് പറഞ്ഞ വ്യക്തിയെ മുഖമാകെ വികൃതമാക്കിയിട്ട് നാൽപ്പത്തി മൂന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് ഇന്ന് തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് അദ്ദേഹത്തെ. തൃശ്ശൂർ തളിക്കുളത്ത് വെച്ചാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. കെ എസ് ആർ ടി സിയുടെ മുൻഭാഗത്തുള്ള ചില്ല്, ഡോറിൻ്റെ മുകളിലുള്ള ചില്ല്, ഇതൊക്കെ ഈ ഒരു അക്രമി അടിച്ച് തകർക്കുകയുണ്ടായി. ചേർത്തലയിൽ നിന്നും മാനന്തവാടിക്ക് പോകുകയായിരുന്ന K S R T C ബസ്സിലാണ് സംഭവം. രാത്രിയോടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. സാബു ശങ്കരനെ ഏങ്ങണ്ടിയൂരുള്ള എ ഐ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടക്ടറെയും നിരവധി തെറികളൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വ്യക്തി.